എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് സമൃദ്ധിയെക്കുറിച്ചാണ് പറയുന്നത്. വിശപ്പകറ്റാനായിട്ട് സമൃദ്ധി നഗരസഭയുടെ കൊച്ചി സമൃദ്ധി, അത് പത്ത് രൂപയ്ക്ക് ഒരു സമൃദ്ധിയായി ഊണ് കിട്ടുന്ന സ്ഥലമായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയാണ് കൊച്ചി നഗരസഭയുടെ ഇത് കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടലാണ്. എറണാകുളത്തെത്തുന്നവർക്ക് ഇപ്പോൾ നോർത്തിലാണ് കേട്ടോ അത്. ഇപ്പോൾ വിശപ്പ് ഒക്കെ വരികയാണെങ്കിൽ ഇവിടെ സമീപിച്ചാലും മതി. ഇപ്പോൾ പത്ത് രൂപ മാറി ഊണിന് ഇരുപത് രൂപയായി. പാർസൽ മേടിച്ചുകൊണ്ട് വരികയാണെങ്കിൽ മുപ്പത് രൂപ. നഗരത്തിലെത്തുന്നവർക്ക് വളരെ ഉപകാരമാണ്. വലിയ വലിയ ഹോട്ടലിൻ്റെ മുമ്പിലൊക്കെ പോയി ടോക്കൺ എടുത്ത് ക്യൂ നിന്ന് ഇരുന്ന് മുഷിഞ്ഞ് വിശപ്പടക്കിയിരുന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ സർവീസ് ചാർജ് നൂറ്റമ്പത് രൂപ ബില്ലിൽ അടച്ചു, അതുകൂടാണ്ട് ടിപ്സ് അതെല്ലാം കൊടുക്കേണ്ട ഒന്നും ആവശ്യം വരുന്നില്ല. നമുക്ക് സാധാരണക്കാരെ പോലെ മുന്നോട്ട് നീങ്ങാം. കൊച്ചിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ, വിശപ്പടക്കാൻ സാധിച്ചില്ല എങ്കിൽ, അത് ഇപ്പോൾ നോർത്തിലൊക്കെയാണ് വന്നിറങ്ങുന്നതെങ്കിൽ നോർത്തിലാണ് കേട്ടോ ഇത്. ടൗൺ ഹാളിനടുത്ത്, ടൗൺ ഹാളിൽ നിന്ന് ഓപ്പോസിറ്റുള്ള റോഡിൽ കൂടി നടക്കുകയാണെങ്കിൽ റൈറ്റ് സൈഡിലായിട്ടാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ, നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് വിശക്കുന്നെന്ന് തോന്നിയാൽ ഉടനെ തന്നെ ക്യൂ നിന്ന് കൂപ്പണെടുത്ത് ഊണ് കഴിക്കാവുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ നല്ല സൗകര്യമുള്ളതാണത്. ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിച്ച് വയറ് നിറക്കാം. നഗരത്തിലെത്തുന്നവർക്ക് അങ്ങനെ വളരെ ഉപകാരമായിട്ടുള്ള ഒരു കാര്യമാണ്. അലഞ്ഞ് തിരിഞ്ഞ് അവിടെ ഇവിടെയെല്ലാം പോയി ഭീമമായ പൈസ ചിലവാക്കി നിൽക്കേണ്ട, സമയം കളഞ്ഞ് നിൽക്കേണ്ട ഒന്നും ആവശ്യമില്ല. കൊച്ചി നഗരസഭയുടെ അഭിമാന പദ്ധതിയാണ് ജനകീയ ഹോട്ടൽ. അവിടുന്ന് പാഴ്സലും മേടിച്ചിട്ട് പോവാം. കണ്ടോ, ഊണ് മാത്രമല്ല, ഇപ്പോൾ ലഘു ആയിട്ടുള്ള ഭക്ഷണവുമുണ്ട്, സ്നാക്സും കോഫി എല്ലാം കഴിക്കാവുന്നതാണ്. സമ്പർക്കരഹിത ഡെലിവറിയാണ്. ആളൊഴിയാതെ നല്ല തിരക്കാണ് കേട്ടോ. തിരക്കാണെന്ന് പറഞ്ഞ് നമുക്ക് ആഹാരമൊന്നും കിട്ടാതെ വരില്ല. ആഹാരം ആ ടോക്കൺ എടുത്തു കഴിഞ്ഞ് ക്യൂ നിന്ന് ഉടനെ തന്നെ പെട്ടെന്ന് പെട്ടെന്നാവും. സമൃദ്ധിയുടെ ഒരു ദിവസത്തെ വരുമാനം വയനാടിന് കൊടുക്കുകയുണ്ടായി.
ഇപ്പോൾ ഇന്ന് വരേക്കും, ഇന്ന് വരെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്, കടന്നു കഴിഞ്ഞു. ഇരുപത്തഞ്ച് ലക്ഷത്തോളം ഊണുകൾ നാലാം വർഷത്തിലേക്കായി കഴിഞ്ഞു. നമ്മുടെ മേയർ എം അനിൽകുമാറാണ് കൊച്ചി മേയർ. സംതൃപ്തിയോടെ കൊച്ചിയിലെത്തി ആഹാരം കഴിക്കാം. അത് ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ കൊച്ചിയിൽ വരുന്നവർക്ക്, ഇപ്പോൾ മറ്റു ദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക്, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്ക് എല്ലാം ഇവിടെ വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ എറണാകുളം ആകുമ്പോൾ ഇഷ്ടം പോലെ ഇൻ്റർവ്യൂവിനോ പഠനാവശ്യങ്ങൾക്കോ മറ്റു ബിസിനസ് ആവശ്യങ്ങൾക്കോ എത്തുന്നവർക്ക് ഇവിടെ എത്താവുന്നതാണ്, അടുത്താണെങ്കിൽ. അതിന് മെട്രോ സ്റ്റേഷൻ അടുത്തുള്ളതൊന്ന് town hall, M G road, Chennai സിൽക്കിൻ്റെ അടുത്തുള്ള എം ജി റോഡോ. അപ്പോൾ ആ അതിനും ഈ ടൗൺ ഹാളിനും ഏകദേശം നടുവിലായിട്ട് വരും. അപ്പോൾ മെട്രോയിലും കയറാം. പക്ഷെ അവിടെ നിന്ന് കുറച്ച് നടക്കാൻ നടക്കാവുന്ന ദൂരമുള്ളൂ. എന്നാലും പരിചയമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഓട്ടോയിൽ കയറിയിട്ട് ടൗൺ ഹാളാണ് ഏറ്റവും അടുത്ത്. Metro station M G road കുറച്ചുകൂടിയും കൂടെ വലിയ ദൂരമൊന്നുമല്ല, എറണാകുളത്തുകാർക്കെല്ലാം അടുത്ത് തന്നെ. അല്ലെങ്കിൽ ഓട്ടോയിന് വരാം, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാം ദിശാസൂചികയുണ്ട് ഉണ്ടല്ലോ, ഗൂഗിൾ മാപ്പോ എന്തെങ്കിലുമൊക്കെ നോക്കി പെട്ടെന്ന് വരാവുന്നതാണ്. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. സമൃദ്ധിയിലേക്കുള്ള അവിടെ എത്താം. വലിയ വലിയ ഹോട്ടലുകളെ സമീപിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഒറ്റയ്ക്കാണ് വരുന്നതെങ്കിൽ കുട്ടികളോ ലേഡീസ് എല്ലാം ഒറ്റയ്ക്ക് വരുന്നതാണെങ്കിലും സുരക്ഷിതമായിട്ട് താമസിക്കാനായിട്ടുള്ള she lodge തൊട്ടരികെയുണ്ട്. ഇവിടുത്തെ ഫുഡ് തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നത്, കിട്ടുന്നത്. അവിടെയും സുഖമായിട്ട് നിങ്ങൾക്ക് താമസിക്കാവുന്നതാണ്, യാതൊരു പേടിയുമില്ലാതെ. നഗരത്തിൻ്റെ ചില ചീത്തവശങ്ങളിൽ നിന്നും പെടാതെ അവിടെ എത്താവുന്നതാണ്. കണ്ടോ, ആഹാരം കഴിക്കുന്ന കണ്ടോ ഇരുന്ന ആൾക്കാർ. പിന്നെ അടുത്തുള്ള കുട്ടികളും എല്ലാം വന്ന് കഴിക്കാറുണ്ട് അവിടെ. സ്കൂൾ കുട്ടികളെ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ച് വളരെ സംതൃപ്തിയോടുകൂടിയാണ് കഴിച്ചു പോകുന്നത്. പിന്നെ അമ്മയച്ഛനൊന്നും വീട്ടിലെ പാരൻസൊന്നും ഇല്ലാത്തവരോ ലോഡ്ജിൽ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവരും പാഴ്സൽ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കുട്ടികൾ വളരെ സംതൃപ്തിയോടുകൂടിയാണ് കഴിക്കുന്നത്, സമൃദ്ധിയായിട്ടാണ് കഴിക്കുന്നത്.
അങ്ങനെ ഒരു ഹോട്ടൽ കൊച്ചിയിലുണ്ട്, കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടൽ. നിങ്ങൾക്കും ആ പ്രദേശത്ത്, ആ പരിസരത്ത് എത്തുകയാണെങ്കിൽ നിങ്ങൾക്കും ഒന്ന് കയറി നോക്കാം. വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ നമുക്കൊരു ഒരു സൗഹൃദ കൂട്ടായ്മയോടെ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.